ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് അറബിക്കത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇതാണ് അറബിക്കം പ്ലാന്റുകൾ. നിങ്ങൾക്കറിയാം, അഡീനിയം വളർത്തുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് അറബിക്കം. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെടി കൂടിയാണ് അറബിക്കം പ്ലാന്റുകൾ. ഇപ്പോൾ നമ്മളൊരു കോംബോ ആയിട്ട് ഈ അറബിക്കം പ്ലാന്റുകൾ കൊടുക്കുകയാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും ഈ അറബിക്കം പ്ലാന്റുകൾ അയച്ചു തരുന്നത്. അപ്പോൾ അറബിക്കം പ്ലാന്റുകൾ ഇതുപോലെ ആയിരിക്കും ഇരിക്കുന്നത്. ഒത്തിരി പേര് ചോദിച്ച് എങ്ങനെ, ചിലർക്കൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതെല്ലാം ഞാനൊരു 6-7 മാസം മുമ്പ് വാങ്ങിയ പ്ലാന്റുകളാണ്. എല്ലാം നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. പ്രോഡക്ട്സ് എല്ലാം വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ വളർന്ന് വലുതായി കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഇടതുവശത്ത് കാണുന്ന ആ പ്ലാന്റുകൾ പോലെ ആയി മാറും. അപ്പോൾ അതിൻ്റെ ഇലകൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ ആ ഷേപ്പ് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ വയറിംഗ് ഒക്കെ ചെയ്ത് നമുക്കൊരു ബോൺസായി ലുക്കാക്കി മാറ്റാൻ കഴിയും. ഇനി ഒരു പരന്ന ചട്ടിയിലോട്ട് മാറ്റിയാൽ മാത്രമേ ഇതിൻ്റെ ഭംഗി നല്ലതുപോലെ അറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ 6 അറബിക്കമാണ് ഇപ്പോൾ ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. കണ്ടോ, ഞാൻ ഇത് ഇപ്പോൾ അതിൻ്റെ ഇലയെല്ലാം കട്ട് ചെയ്ത് മാറ്റിയപ്പോഴുള്ള അതിൻ്റെ ഒരു ഷേപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലുള്ള 6 വ്യത്യസ്തമായ വെറൈറ്റി അഡീനിയമായിരിക്കും അതിൽ ലേബൽ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ അറബിക്കമായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ 6 അഡീനിയത്തിന് 1600 രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നു. അപ്പോൾ ഈ അങ്ങനെ വാങ്ങിയ അറബിക്കമാണ് ഇപ്പോൾ ഈ ഒരെണ്ണത്തിന് തന്നെ ഒരു 1000 രൂപ കിട്ടുന്ന സൈസായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതെല്ലാം ഞാൻ അന്ന് വരുത്തിയ ഒരു 8 മാസങ്ങൾ, 6-7 മാസങ്ങളായിട്ടുള്ളൂ എന്ന് തോന്നുന്നു, അങ്ങനെ വരുത്തിയ അഡീനിയം അറബിക്കമാണ്. അപ്പോൾ ഇതിൽ പലരും ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ പൂവ് ഏതൊക്കെ വ്യത്യസ്തമായ പൂക്കളാണ്. അറബിക്കത്തിന് സാധാരണ നോർമൽ വെറൈറ്റി പൂക്കൾ പോലെ മാത്രമേ വരികയുള്ളൂ. ചിലതിലൊക്കെ വൈറ്റും വരുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ ഇത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തും എടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇലകൾ കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ കണ്ട ഭംഗി അതിൻ്റെ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ വയർ ചെയ്ത് അതിൻ്റെ ശാഖകളൊക്കെ താഴോട്ടാക്കി മാറ്റി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു ബോൺസായി ആയിട്ട് മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലുള്ള അറബിക്കം പ്ലാന്റുകൾ ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക ഈ നമ്പറിൽ. അതുപോലെ തന്നെ നമ്മുടെ സാധാ അഡീനിയത്തിൻ്റെ സെയിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പ്ലാന്റിന് 100 രൂപയാണ് വില വരുന്നത്. ഒരു 10 ദിവസത്തേക്കാണ് ആ സെയിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാൽ മാത്രമേ ഒരു അറബിക്കൻ ചെടി പെട്ടെന്ന് തന്നെ അതിൻ്റെ ശാഖകളൊക്കെ വളർന്ന് വലുതാവുകയുള്ളൂ.
Past I messed up, gave too much.
What is it with time? Why can't we unwind?
ഇത് വേറെ ടൈപ്പ് അഡീനിയമാണ്, കോറൽ അഡീനിയം എന്ന് പറയും. അതായത് ഒരുപാട് ശാഖകൾ, ബ്രാഞ്ചുകൾ വരുന്ന ഒരു അഡീനിയമാണ് കോറൽ അഡീനിയം. ഇതും സെയിലിനുണ്ട്. ഇതൊരു 100 രൂപ കുറവായിരിക്കും. 1500 രൂപയ്ക്ക് നിങ്ങൾക്ക് 6 പ്ലാന്റ് കിട്ടും. ഇതും വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഒരുപാട് ശാഖകളുമായിട്ട് ഇതുപോലെ അടുങ്ങി തിക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു അഡീനിയമാണ് കോറൽ അഡീനിയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാവും, നിറച്ച് പൂക്കളും വരും. ഒരു മരം പോലെ തന്നെ നിൽക്കുന്ന, ഇതെല്ലാം മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ അറബിക്കത്തിലും രണ്ടു മൂന്നെണ്ണത്തിൽ പൂക്കൾ പിടിച്ചു. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ദയവ് ചെയ്ത് വിളിക്കരുത്. അതുപോലെ തന്നെ പ്ലാന്റുകൾ കിട്ടുന്നവർ ദയവ് ചെയ്ത് അതിൻ്റെ വീഡിയോയും അയച്ചു തരിക. അപ്പോൾ വിഷു ഇതിൻ്റെ ഓഫർ, ദീപാവലി ഓഫറിൻ്റെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് പ്ലാന്റ് എവിടെയെന്ന്. ദീപാവലി ഓഫർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ക്ഷമിക്കണം, അത്ര മാത്രമേ പറയാനുള്ളൂ.
You say slow down. I don't like to move too fast. It drowns.